ഇസ്രായേൽ ഇപ്പോൾ ഹമാസ് നേതാവ് യഹ്യ അസ് സിൻവാർ അദ്ദേഹത്തെ വധിക്കാനുള്ള പുതിയൊരു നീക്കവുമായി വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് $4 ലക്ഷം അദ്ദേഹത്തെ കുറിച്ചുള്ള വിവരം നൽകുന്ന ആളുകൾക്ക് ഇനാമായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെ അങ്ങനെയുള്ള ഒരു വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ ആക്രമണം നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്നാൽ ഈ യഹ്യ സിൻവാർ യഥാർത്ഥത്തിൽ ഗസയിൽ തന്നെ ഉണ്ടോ? തീർച്ചയായും ഉണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ടണലുകളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ചിത്രമായിരുന്നു അത്. എന്നാൽ അവിടെ ഉണ്ട്. പക്ഷെ ഏത് ഭാഗത്താണ്, എങ്ങനെ അവർക്കെതിരെ ആക്രമണം നടത്തുമെന്നത് ഇസ്രായേലിന് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയാണ്. യഥാർത്ഥത്തിൽ ഈ യഹ്യ സിൻവാറിനെ വധിക്കുകയോ അല്ലെങ്കിൽ പിടികൂടാനോ സാധിക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ വലിയൊരു ലക്ഷ്യം പൂർത്തിയായി. ഒരുപക്ഷെ അത് മുഖേന തന്നെ അവർ യുദ്ധം നിർത്താൻ പോലുമുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊരു അടഞ്ഞ അധ്യായമായി ഏകദേശം 130 ദിവസം യുദ്ധം തുടർന്നിട്ടും അത്തരത്തിലുള്ള ഒരു ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത പോലും തെളിഞ്ഞു കാണുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ സിൻവാറിനെ ഒതുക്കാനുള്ള ഒരു പുതിയ ഒരു ആയുധമാണ് ഇസ്രായേൽ പുറത്തെടുക്കുന്നത്. ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതായത് യഹ്യ സിൻവാറിനെ വധിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ വേണ്ടി മാരണ പ്രവർത്തനം നടത്തുകയാണ്. ഇതൊരു പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്ന പല വിശ്വാസക്കാരും ഉണ്ടാകും. എല്ലാവരും ഇത് ഉൾക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇസ്രായേൽ എന്തായാലും ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏകദേശം മതവിശ്വാസികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ് പരിശുദ്ധമായ ഖുർആനും പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരാൾക്കെതിരെയും ചെയ്യാൻ പാടില്ല എന്ന കർശന നിയമം ഇസ്ലാമിലുണ്ട്. പക്ഷെ എന്നാൽ ഇപ്പോൾ സിൻവാറിനെ ഒതുക്കാൻ വേണ്ടി ഈ ഒരു തന്ത്രമാണോ ഇപ്പോൾ ഇസ്രായേൽ എടുക്കുന്നത് എന്നറിയില്ല. ഇതൊരു പക്ഷേ ഇസ്രായേലിന്റെ ഔദ്യോഗികമായ രീതി ആവണമെന്നില്ല, ഏതെങ്കിലും വ്യക്തികളാകാം. പക്ഷേ അത്തരത്തിലുള്ള ഒരു പരീക്ഷണവും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനർത്ഥം എത്രമാത്രം വലിയ പ്രതിസന്ധിയാണ് ഈ വ്യക്തി ഇസ്രായേലിന് ഉണ്ടാക്കുന്നത് എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഓരോ ദിവസവും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരുപാട് സൈനികർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എവിടെ തന്നെ കരസൈന്യത്തിന് കടന്നു ചെല്ലാൻ സാധിച്ചാൽ പോലും ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്തുമെന്ന യാതൊരു സാധ്യതയും അവരുടെ മുന്നിലില്ല. ഗസ കീഴടക്കുക, അധിനിവേശം നടത്തുക എന്നത് ഇപ്പോൾ സാധിച്ചിട്ടില്ല. എന്നാൽ ഹമാസിന്റെ നേതൃത്വത്തിലെ ആരെയെങ്കിലും വധിക്കുക എന്നതും അവരെ സംബന്ധിച്ചിടത്തോളം സാധ്യമായിട്ടില്ല. അതേപോലെ തന്നെ ബന്ദികളെ മോചിപ്പിക്കുക എന്നതും സാധ്യമായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം 2 ബന്ദികളെ മോചിപ്പിച്ചു എന്ന് പറയുന്നു. അവർ യഥാർത്ഥത്തിൽ ഇസ്രയേലികളല്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇസ്രയേലിൽ നിന്ന് ബന്ദികളാക്കിയ ആളുകളാണെങ്കിൽ പോലും അവർ ഇസ്രയേലികളല്ല. ഒരുപക്ഷെ അവരെ വെച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ വധിക്കാൻ വേണ്ടി അവരെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത ഒരു രീതിയാകാൻ, ഒരു ട്രാപ്പാകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് പല ആളുകളും വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഈ ഇസ്രായേലികളിൽപ്പെട്ട ഒരാളെയും ബന്ദിയെയും മോചിപ്പിക്കാനും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ സാധ്യമായിട്ടില്ല എന്നത് ഒരു സത്യമാണ്.